ഓക്കെ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറൻറ് എനർജി, അവരുടെ പേഴ്സൻ്റെ കറൻറ് എനർജി, പിന്നെ നിങ്ങളുടെ ഇടയിൽ നിലനിന്ന് പോകുന്ന എനർജി എന്താണ്, പിന്നെ നിങ്ങൾ തമ്മിലുള്ള റീയൂണിയൻ ഉണ്ടാകുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി എന്താണ്, ഇത്തരം കാര്യങ്ങൾ മുൻകാല മുന്നോട്ടുള്ള നിങ്ങളുടെ ഭാവി എന്താണ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് എന്ന് നിങ്ങളുടെ കറൻറ് എനർജി നോക്കാം. അപ്പോൾ നിങ്ങളുടെ കറൻറ് എനർജി എന്ന് പറയുന്നത് ടെൻ ഓഫ് കപ്സ് ആണ്. ടെൻ ഓഫ് കപ്സ് പറഞ്ഞാൽ നിങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ്, ഒറ്റയ്ക്കാണ്, കൂടെ ആരുമില്ല, വളരെ എല്ലാ വിധത്തിലുള്ള സന്തോഷമുണ്ട്, വളരെ വൈകാരികമായിട്ട് വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തൊക്കെയോ നേടി ലക്ഷ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചധികം സന്തോഷത്തിലിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെ ഇപ്പോൾ അധികം സങ്കടങ്ങളൊന്നുമില്ല. ഒരുപക്ഷെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടായിരിക്കാം, നന്നായിട്ട് പ്രെയർ ചെയ്യുന്നുണ്ടായിരിക്കാം, സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടാകാം, അതേപോലെ തന്നെ എല്ലാ യൂണിവേഴ്സിനും വിട്ടുകൊടുത്തിട്ടുണ്ടായിരിക്കാം, സറണ്ടർ ചെയ്തിട്ടുണ്ടായിരിക്കാം. സറണ്ടർ ചെയ്യുമ്പോഴത്തേക്കാണ് സന്തോഷം ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ കുറ്റപ്പെടുത്താതെ ഇപ്പം നിങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, സ്വയം കാര്യം മനസ്സിലാക്കി നിങ്ങൾ യൂണിവേഴ്സിൻ്റെ ഡിവൈൻ്റെ തീരുമാനത്തിന് വിട്ടുകൊടുത്തിട്ടുണ്ടായിരിക്കാം. അതായിരിക്കാം ഇപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ് എനർജി എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അത് നോക്കാം. പേഴ്സൻ്റെ കറൻറ് എനർജി ഫൈവ് ഓഫ് wands ആണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഏതോ ഒരു വളരെയധികം മോശമായ അവസ്ഥയിലാണ്. അദ്ദേഹം അദ്ദേഹത്തെ ആരോ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വളരെയധികം പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ചെന്ന സ്ഥലങ്ങളിലൊക്കെ പ്രശ്നങ്ങളായിരിക്കാം. എന്തായാലും അദ്ദേഹം ഇപ്പം അത് നല്ലൊരു സിറ്റുവേഷനല്ല, വളരെയധികം കഷ്ടപ്പാട് നേരിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്താണെന്ന് വെച്ചപ്പോഴത്തേക്ക് അത് സെവൻ ഓഫ് സോഡാണ്. അപ്പോൾ അത് ബുദ്ധിപരമായിട്ട് ഇവിടെ ഒരാൾ ചീറ്റ് ചെയ്ത് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെ ചീറ്റ് ചെയ്ത് നിങ്ങളുടെ ചീറ്റിംഗ് അടക്കം കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇടയിലുള്ളൊരു അവസ്ഥ എന്ന് പറയുമ്പോൾ ചീറ്റിംഗ് ആണ്. ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയായിരിക്കാം. അപ്പോൾ അതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടായിരിക്കും ആ ഒരു വ്യക്തിക്ക് ഇങ്ങനെയൊരു ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമായ അവസ്ഥ വന്നിരിക്കുന്നത്. എന്താണെങ്കിലും എല്ലാ ആക്ഷനൊരു എന്ത് പ്രവൃത്തിയായാലും അതിൻ്റെ കർമ്മഫലം വരുന്നതാണ്. അപ്പോൾ അതായിരിക്കാം ഇപ്പോൾ അദ്ദേഹം വളരെയധികം ബുദ്ധിമുട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾ തമ്മിൽ റീയൂണിയൻ ഉണ്ടാവുമെന്ന് ചോദിച്ചു. അപ്പോൾ അത് റീയൂണിയൻ ഉണ്ടാകും, പക്ഷെ അതിപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അതിനുള്ള സാധ്യതയുണ്ട്. പണിയോട് പണി എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നുണ്ട്, രണ്ടുപേർക്കും അതിനോടുള്ള താല്പര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താണ് നിങ്ങൾ മുന്നോട്ടുള്ള ഭാവി എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ കിട്ടിയിരിക്കുന്നത് ഏതാണ്? Knight of wands. Knight of wands എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ എന്താ പറയുക, പാഷനോട് വളരെയധികം നല്ല സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. വളരെ ശക്തിയായിട്ട് വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ റീയൂണിയൻ ഉണ്ടായാൽ തന്നെയും നിങ്ങൾക്ക് നല്ലൊരു നല്ല റിലേഷൻ, നല്ലൊരു മുന്നോട്ടുള്ള നല്ല ഭാവി നല്ല തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കത് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏത് തരത്തിലുള്ള ലൈഫാണെങ്കിലും നിങ്ങളിപ്പോൾ വളരെയധികം ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. എന്തായാലും നിങ്ങളിപ്പോൾ വളരെ സന്തോഷത്തിലാണ്. എന്തുകൊണ്ടാണ്? നിങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എല്ലാം ഡിവൈന് വിട്ടുകൊടുത്തുകൊണ്ട് സറണ്ടർ ചെയ്ത ലക്ഷണമാണ് കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സന്തോഷത്തിലാണ്. നിങ്ങളുടെ പേഴ്സൺ പക്ഷേ കുറച്ച് കഷ്ടത്തിലാണ്. അദ്ദേഹം നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിരിക്കുകയാണ്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ചീറ്റിംഗ് ഒരു സിറ്റുവേഷനാണ് ഉള്ളത്. പിന്നെ നിങ്ങളുടെ റീയൂണിയൻ നടക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിപ്പോൾ അതിൻ്റേതായ പുരോഗതി നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാവി നല്ല ഭാവി തന്നെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലത് തന്നെ വരട്ടെ എന്ന് ഈശ്വരനെ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Okay friends, thank you for watching my video. Good night.